എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് Greenpeas stuff ചെയ്ത ചപ്പാത്തി ഉണ്ടാക്കിയെടുത്താലോ? എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. രാത്രി കുതിർത്ത് വെച്ച Greenpeas നന്നായിട്ട് വേവിച്ചെടുത്തു. ഇനി ഇതൊന്ന് ഉടച്ചു കൊടുക്കും. Greenpeas നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. ഉടച്ചു വെച്ച ഗ്രീൻ പീസിലേക്ക് അരിഞ്ഞു വെച്ച സവാള, പിന്നെ മല്ലിയില, കുറച്ച് കറിവേപ്പില ഒക്കെ ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തു. ആവശ്യത്തിന് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ ഒന്ന് ചതച്ച് കൊടുക്കുക. നമ്മളിതൊന്നും വഴറ്റാതെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഗരം മസാല, മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ട് ഉടച്ചു കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കണം. ഒരു ചപ്പാത്തി ഇങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം ഫില്ലിങ് വെച്ച് കൊടുക്കുക. കുറച്ച് നല്ലോണം ഇരുന്നോട്ടെ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ശരിക്കും ഇതിന് കറീൻ്റെ ആവശ്യം തീരെയില്ല. പതുക്കെ പരത്തി കൊടുക്കുക. ഫില്ലിംഗ് ഒന്നും പുറത്ത് വരാത്ത വിധത്തിൽ പരത്തി കൊടുക്കുക. ഇനി നമുക്ക് ചപ്പാത്തി ആക്കിയെടുക്കാം. ചൂടായ തവയിലേക്ക് ചപ്പാത്തി ഇട്ട് കൊടുക്കുക. കുറച്ചിങ്ങനെ കണ്ടാലും സാരില്ല കേട്ടോ, അതൊന്നും പുറത്ത് പോവില്ല. ഒന്ന് മറിച്ചിട്ട് കൊടുത്തു. കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുക കേട്ടോ. മറിച്ചിട്ടിട്ട് ചുട്ടെടുക്കുക. Greenpeas stuff ചെയ്ത ചപ്പാത്തി റെഡിയായി. വേറെ പാത്രത്തിലേക്ക് ഇട്ടു. അടുത്തതും കൂടി ആക്കിയെടുക്കുക. ടേസ്റ്റി Greenpeas parotta റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഞാനിവിടെ എടുത്തിരിക്കുന്നത് മാംഗോ സോസാണ്. ഇതിനു മുമ്പ് ഞാനിത് ഉണ്ടാക്കിയ റെസിപ്പി ഇതിനോടൊപ്പം തന്നെ ഷെയർ ചെയ്യാം കേട്ടോ.
Greenpeas parotta വളരെ ഗംഭീരമായിട്ടുണ്ട്. Very tasty. അരവണ പായസം ഉണ്ണുമ്പോൾ അതിൽ നിന്നൊരു വറ്റു നീ തരണേ. അരവണ പായസം ഉണ്ണുമ്പോൾ അതിൽ നിന്നൊരു വറ്റു നീ തരണേ. കൂടില്ലാത്തൊരി നിസ്വനമെൻ കൃപ കുടിലായി തീരണമേ. ഗണേശ്വര ഗംഗണപതയേ നമോ നമ. വിഘ്നേശ്വര ജന്മ നാളികേരം നിന്റെ തൃക്കാക്കലുടയ്ക്കുവാൻ വന്നു. തുമ്പിയും കൊമ്പും കൊണ്ടടിയന്റെ മാർഗം തമ്പുരാനെ തടയൊല്ലേ. ഏകദന്ത കാക്കണമേ നീയപ്പം.